ഡീസൽ സബ്സിഡി മുടങ്ങി: മാഹിയിൽ മത്സ്യത്തൊഴിലാളികൾ ഫിഷറീസ് ഓഫീസിൽ പ്രതിഷേധിച്ചു.
നിങ്ങൾ എത്ര ചെയ്യുന്നത്? നിങ്ങൾ ഈ 3 ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഈ 3 മാസത്തിൽ 8 മാസം നിങ്ങൾ
റിപ്പയർ വെച്ചിട്ട് ആ സമയം അത് വേറെ കഴിയൂലേ? അത് വേറെ കഴിയൂലേ?
അത് വേറെ, ഇത് വേറെ. ഫണ്ടുണ്ട് ഞങ്ങൾ പറയുന്നത്.
ഞങ്ങളോട് അവർ ഫണ്ടില്ലാന്ന്
ഫണ്ട് എത്ര ഫണ്ട് ഇവിടെ തരാൻ വേണ്ടി തയ്യാറാണ് മതി.
ഈ സംസാരം തീരെ ശരിയില്ല.
ഇനി ആ പേപ്പർ പറയണം.
ഈ ഫണ്ടില്ല ഫണ്ടില്ല എന്ന് ഫണ്ടില്ല ഫണ്ടില്ല എന്ന്. ഈ സംസാരം തീരെ ശരിയില്ല.
നമ്മളെ കൊണ്ട് വർത്തം പഠിക്കുന്നത് നിങ്ങൾ, നമ്മൾ ആദ്യം പറയുന്നത്, നിങ്ങൾ നമ്മളെ കൊണ്ട് വർത്തം പഠിക്കുന്നത്.
പിന്നെ സ്റ്റാഫില്ലാന്ന് പറയും. ഇവിടെ ബില്ല് നോക്കാൻ ഇവിടെ ആരാണ് സ്റ്റാഫില്ലാന്ന് സ്റ്റാഫില്ലാന്ന് എപ്പോഴും ചോദിക്കാറ്. ബില്ല് നോക്കാൻ സ്റ്റാഫില്ല, സ്റ്റാഫില്ല. ഈ വാക്കിന് ഉത്തരവുള്ളത്.
ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പാഞ്ചിനുള്ളിൽ അല്ലെങ്കിൽ 15
എത്ര പറഞ്ഞത് ഈ വാക്കിന്?
നിങ്ങളിട്ടില്ല. നിങ്ങൾ ഒറ്റപ്പാടിക്കല്ലേ നമ്മളോട്?
അല്ല,
ഇങ്ങനെ ഒറ്റപ്പാടാക്കി നിങ്ങളാണ്.
ഡീസൽ അടിക്കാൻ വേണ്ടി വന്നാ പോരാ.
നിങ്ങളെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ വരക്കരുത്, ഇങ്ങനെ വരക്കരുത്.
ഇവിടെ ഈ വരുന്ന പുരുഷന്മാരെ ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എവിടെ ചെയ്യുന്നു? നിങ്ങൾ ചെയ്യുന്നില്ല. ഞങ്ങളാണ്, നിങ്ങൾ ഞങ്ങളാ.
മത്സ്യത്തൊഴിലാളികൾക്കുള്ള സബ്സിഡി, ബോട്ടുകാർക്കുള്ള സബ്സിഡി,
നമ്മൾ നിങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ
പറഞ്ഞ വാക്കിന് ഇത് നിങ്ങൾ ചെയ്യില്ല.
അത് വൈകുന്നതുകൊണ്ട് ഇവിടെ പ്രശ്നം.
ഇത് ചെയ്യില്ല ഞങ്ങൾക്ക് മനസ്സിലായി. സ്റ്റാഫില്ലെങ്കിൽ സ്റ്റാഫിനെ പറ്റി ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്യാന്ന് പറഞ്ഞില്ല. പറഞ്ഞ വാക്കിനെ പറഞ്ഞു. അത് തീരെ ശരിയില്ല.
പോരാ.
നേരെ നിങ്ങളടുത്ത് കുറെ സമയമായല്ലോ ദിവസം വന്നിട്ട് നിങ്ങൾക്ക് വാണി തന്നിട്ട് നമ്മൾ പോകണം. നിങ്ങൾ ഒന്നും ചെയ്യില്ല. നിങ്ങൾ പറയും നാളെ വാ, മറ്റന്നാൾ വാ, നാളെ വാ, മറ്റന്നാൾ വാ. ഈ പറയണ കുടിക്കുന്ന ഒരു കൈ നടക്കുന്നുണ്ട്.
സബ്സിഡി പെർമിറ്റിന്റെ ആവശ്യം, അതിനിപ്പം 6-7 മാസമായി ഇപ്പം തുടർച്ചയായിട്ട് ഈ ഓഫീസിൽ കയറി ഇറങ്ങുന്നു. ഈ ഓഫീസിലെ ഡിപ്പാർട്ട്മെന്റിന്റെ ആളെ അനാസ്ഥ കാരണമാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പോണ്ടിച്ചേരി പോയി അന്വേഷിച്ചപ്പോൾ അവിടെ ഒരു ബജറ്റിന്റെ കാര്യത്തിലോ ഒരു തടസ്സങ്ങളൊന്നുമില്ല.
സബ്സിഡി കിട്ടാണ്ട് ഇപ്പൊ എത്രയായി?
സബ്സിഡി കിട്ടാണ്ട് ഇപ്പോൾ ഏകദേശം 6 മാസം, 6-7 മാസങ്ങൾക്കായി. 7 മാസത്തോളമായി ഈ ഓഫീസിൽ കയറി ഇറങ്ങുന്നു. ഇപ്പം പോണ്ടിച്ചേരി പോയി അന്വേഷിച്ചപ്പോൾ അവരവിടുന്ന് പറയുന്നത് ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് അനാസ്ഥ കുറവാണ്, അത് കാരണമാണ് ഇവിടെ ഇപ്പം ആ കാര്യങ്ങൾ നടക്കാത്തതെന്ന് പറയും. ഇപ്പോൾ അസോസിയേഷന്റെ മെമ്പർമാർ നമ്മെ വന്നിട്ട് സംസാരിച്ചിട്ട്, ഇപ്പം കോസ്റ്റൽ SIന്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ സംസാരിച്ചെന്ന് വെച്ചിട്ട്, അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സെപ്റ്റംബർ 15-ാം തീയതിക്കുള്ളിൽ എല്ലാ നീക്കുപോക്കുകളും ചെയ്തു തരും എന്നാ അവരിപ്പം അവരെ വാക്കാൽ പറയുന്നത്. ഇതുവരെ ഇരുന്ന് പേപ്പർ അങ്ങോട്ടേക്കും ഈ മാഹി പോണ്ടിച്ചേരിക്ക് മൂവ് ആയിട്ടില്ല. ഈ ഫിഷറീസിന്റെ അനാസ്ഥ കാരണമാണ് സംഭവിക്കുന്നത്. കാരണം പോണ്ടിച്ചേരിയിൽ ഒരു തടസ്സങ്ങളുമില്ല. എല്ലാ കാര്യങ്ങളും അവിടെ കാര്യങ്ങൾ നമ്മൾ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
ഇവിടെ വന്നാൽ സ്റ്റാഫില്ല,
ഇവിടെ വന്നാൽ ഇപ്പം ഓഫീസിൽ പറയും സ്റ്റാഫില്ല, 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 കുറവേ പറയുന്നു.
സ്റ്റാഫില്ല, സ്റ്റാഫില്ല. ഈ ഒരു വാക്കാണ് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു കാര്യം സ്റ്റാഫിന് ആവശ്യമില്ല.
ഫിഷറീസിലെ ശിവനും അതുപോലെ രജീഷും കൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പം 15-ാം തീയതിക്കുള്ളിൽ നമുക്ക് പൈസ പാസ്സാക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് അഥവാ 15-നുള്ളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇനി തുടർ നടപടിയിലേക്ക് നീങ്ങും.
മാഹി മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ഡീസൽ സബ്സിഡി ലഭിക്കാത്തതിനാൽ മത്സ്യത്തൊഴിലാളികൾ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. 3 മാസത്തെ സ്പോട്ട് അടക്കം 8 മാസത്തെ സബ്സിഡി തുക ലഭിക്കുവാനുണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ അറിയിച്ചു. Mahe coastal police, Mahe police എന്നിവരുടെ സാന്നിധ്യത്തിൽ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം മത്സ്യത്തൊഴിലാളികൾ പിരിഞ്ഞു. ഇലക്ഷൻ വന്നതിനെ തുടർന്നാണ് സബ്സിഡി ലഭിക്കുവാൻ വൈകിയതെന്നും സെപ്റ്റംബർ പകുതിയോടെ തുക മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ EP Shivakumar അറിയിച്ചു.